So unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy, making a difference.
മാള ഹോളിഗ്രേസ് academy C B S E സ്കൂളിലെ ഇരുപത്താറാമത് വാർഷികാഘോഷം പ്രവാഹ ത്രെഡ്സ് ഓഫ് ടൈം വിപുലമായ പരിപാടികളോടെ അരങ്ങേറി. ബിഗ് ബോസ് മലയാളം സീസൺ സെവൻ വിജയിയും കേരള സംസ്ഥാന ടെലിവിഷൻ അവാർഡ് ജേതാവുമായ അനുമോൾ ആർ എസ് ഉദ്ഘാടനം ചെയ്തു. ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ലക്ഷ്യയുടെ സ്ഥാപകനും ചെയർമാനും എം ഡിയുമായ ഓർവെൽ ലയണൽ തിരിതെളിയിച്ചു. സ്വപ്നങ്ങൾക്കു പിന്നാലെ ആത്മവിശ്വാസത്തോടെ മുന്നേറേണ്ടതിന്റെ ആവശ്യകതയെക്കുറിച്ച് അനുമോൾ സംസാരിച്ചു. സ്കൂൾ ചെയർമാൻ ബെന്നി ജോൺ ഐനിക്കൽ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ school captain Ann Grace K J, school vice captain Sreepad S എന്നിവർ സ്വാഗത പ്രഭാഷണം നടത്തി. Principal doctor Livia P V, vice principal Manu Devasya, P T A president Parvathy Ramkumar, cultural captain Niharika V Menon എന്നിവർ സംസാരിച്ചു. പ്രവാഹ ത്രെഡ്സ് ഓഫ് ടൈം എന്ന പേരിലുള്ള സാംസ്കാരിക മാമാങ്കം സ്കൂളിന്റെ വിവിധ ഘട്ടങ്ങളിലെ വിദ്യാർത്ഥികളുടെ മികവാർന്ന കലാപ്രകടനങ്ങളാൽ സമ്പന്നമായി. ചടങ്ങിനോടനുബന്ധിച്ച് സ്കൂളിലെ യുവ എഴുത്തുകാർ രചിച്ച പുസ്തകങ്ങളുടെ ഔദ്യോഗിക പ്രകാശനം മുഖ്യാതിഥി അനുമോൾ ആർ എസ് നിർവഹിച്ചു. ഹോളിഗ്രേസ് അക്കാദമിയുടെ ബഡ്ഡിംഗ് ഓതേഴ്സ് പദ്ധതിയുടെ ഭാഗമായി പുറത്തിറങ്ങിയ പുസ്തകങ്ങൾ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും സൃഷ്ടിപരമായ കഴിവുകൾ തെളിയിക്കുന്നതാണെന്ന് ചടങ്ങിൽ വിലയിരുത്തപ്പെട്ടു. എഴുത്തുകാർക്ക് അനുമോൾ അഭിനന്ദനങ്ങൾ അറിയിക്കുകയും പുസ്തകങ്ങൾ നേരിട്ട് കൈമാറുകയും ചെയ്തു. തുടർന്ന് സിൽവർ ജൂബിലി ബ്ലോക്കിന്റെ ശിലാഫലക അനാച്ഛാദനവും പുരസ്കാര വിതരണവും നടന്നു.
How was today? Anything new? Hmm?
Hmm, we sang, we danced, and we wrote.
Hmm. Is it true?
Yes. Mom, my teacher is like you.
Hmm? Oh, really?
So nice, so caring, and very loving.
<laughs>
Thank you.
While built on the basics of values like wisdom, virtue, honor, and more, Holy Grace provides wings to reach goals so unique, so diverse, both mentally and physically, in a loving ambience. Holy Grace Academy.